എൻ്റെ ചെറിയ പ്രായത്തിൽ ഡിപ്രസ്ഡ് ആവാൻ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് they didn't have the time to be depressed.
ചിലപ്പോ ഇങ്ങനെയും കൂടെ ആയിക്കൂടെ, അവര് ഉണ്ടായിട്ട് പറയാണ്ടാ.
ആയിരിക്കാം, പക്ഷെ അങ്ങനത്തെ ഒരാളെ പോലും എനിക്ക് അറിയില്ല.
ഉം, ഉം, ഉം.
ഉണ്ടാ ഇല്ല എന്നല്ലല്ലോ. ഞാൻ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് പോയിട്ട്
ഉം.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ സൈക്യാട്രിക് ഡ്രഗ് കഴിക്കുന്ന ഒരാളാണ്. ഇപ്പൊ കഴിക്കുന്നില്ല, എനിക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം.
ഞാൻ അവനോടൊരു കണ്ടീഷനെ പറഞ്ഞു സൈക്കാട്രിസ്റ്റിനോട്, എടാ മോനെ, നീ എനിക്കൊരു സർട്ടിഫിക്കറ്റ് എഴുതാം, ആരെ കൊന്നാലും കോടതി വെറുതെ വിടുമെന്ന്.
ഉം. ഉം.
അതവൻ എഴുതി തരുന്നില്ല.
ഓ.
അത് അവൻ തരുമായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും കഴിച്ചേനെ. ഞാൻ മീൻ ജോക്സ് അപ്പാർട്ട്, ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സൈക്യാട്രി എന്താണെന്നും മനസ്സിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നും അതെനിക്ക് നേരിട്ട് അനുഭവമുണ്ട്.
ഉം. ഉം. ഉം.
എൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് പുറത്തുള്ളവർക്ക് തമാശയായിരിക്കും, ഞാനത് അനുഭവിക്കുന്നതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയാം.
ഉം. ഓക്കെ.
ഞാനത് പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളത് ക്ലോസ്ട്രോഫോബിയ എന്നാണ് എൻ്റെ കണ്ടീഷൻ തുടങ്ങുന്നത്.
ഉം.
ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം എമിറേറ്റ്സിന്റെ ഫസ്റ്റ് ക്ലാസ്. അവിടെ ആ ഡോറ് ക്ലോസ് ചെയ്യുമ്പോഴാണ് ഞാനത് അനുഭവിച്ചിട്ടുള്ളത്.
ഉം.
അത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏറ്റവും നല്ല മനോഹരം എന്ന് പലരും ആഗ്രഹിക്കുക ഇരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനതിനെ ചെറുതായി കാണുകയല്ല, പക്ഷേ അങ്ങനത്തെ ഒരു വാക്ക് പണ്ടില്ല.
ഉം.
ചിലപ്പോൾ ശാസ്ത്രം അറിയാത്തതുകൊണ്ടായിരിക്കും, എന്തോ ആയിരിക്കാം, പലരും അനുഭവിച്ചിട്ടുണ്ടാവും, അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
ബട്ട് സ്റ്റിൽ കുട്ടികൾക്ക് ടെൻഷൻ, കുട്ടികൾക്ക് പിന്നെ വർക്ക് ലോഡ്,
ഉം. പിയർ പ്രഷർ
എന്ത് പരിപാടി അത്? ഇത് കുട്ടികൾ ഉണ്ടാക്കിയതാണ്.
അല്ല.
ഈ ന്യൂജനെ കുറ്റം പറയുന്ന ഞാനടക്കമുള്ള
ആ,
ഓൾഡ് ജെൻ ഉണ്ടാക്കിയതല്ലേ ഈ പ്രശ്നം?
സ്വാഭാവികമായിട്ടും.
എന്തിനാണ് കുട്ടികൾക്ക് ഇത്രയും വർക്ക് ലോഡ്? കാര്യങ്ങൾ സിംപ്ലിഫൈ ചെയ്തൂടെ?
ഉം.
ഈ റെസ്റ്റോറൻറ്റ് എൻ്റെ റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രീനെ, മലയാളി റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രിയിലെ മെനുവിനെ സിംപ്ലിഫൈ ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് ആണ്.
ഓക്കെ.
ചോറില്ലേ, ഇതിന് പതിനെട്ട് രൂപയാണ്.
ആ ആ
ഇവിടെ വന്ന് ചോറ് വേണമെന്ന് പറഞ്ഞാൽ ചോറ് മാത്രമേ കിട്ടൂ. ഇതിന് ഓരോന്നിനും വിലയുണ്ട്.
ഓക്കെ.
നിങ്ങളുടെ കയ്യിലിപ്പോ അമ്പത് രൂപയുള്ളൂ.
ഉം. ഓ.
നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എ സി റെസ്റ്റോറൻറ്റ്, സാധാരണ ഒരു എ സി റെസ്റ്റോറൻറ്റിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് രൂപയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റും. ചോറ് കഴിക്കാം, മേടിക്കാം, സാമ്പാർ മേടിക്കാം, വേറൊരു കറി മേടിക്കാം, അമ്പത് രൂപ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ് രൂപയുണ്ട്.
ഉം.
അർമാദിക്കാം, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, അത് ഇത് പായസം, പത്ത് കറി, പത്തോ പതിനഞ്ച് പുഴുങ്ങിയ മുട്ട ഒക്കെ മേടിച്ചാലും ചിലപ്പോൾ ഇരുന്നൂറ് രൂപ ആവില്ലായിരിക്കും.
ഉം. ഉം.
അപ്പൊ എനിവേ, നമുക്ക് പോയിന്റിലേക്ക് തിരിച്ചു വന്നത്, സിംപ്ലിഫൈ ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടി അല്ല ഇന്ന് എൻ്റെ ജനറേഷൻ എൻ്റെ കാലത്ത് ലോകത്ത് നടന്നത്. കോംപ്ലിക്കേറ്റഡ് ആക്കുക എന്നുള്ള പരിപാടിയാണ്. അതിൻ്റെ ദുരിതഫലം അനുഭവിക്കുന്നത് ഞങ്ങളുടെ കുട്ടികളാണ്.
വരുന്ന തലമുറയാണ്. So what was a child specialist role?
Right. ചെറിയ പ്രായത്തിൽ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ പോയി പറയും?
ആദ്യം ഫ്രണ്ട്സിനോട് പറയും, ഫ്രണ്ട്സിന്റെ കയ്യിൽ നിൽക്കുന്ന പാരൻസിനോട് പറയും.
ഫ്രണ്ട്സ് ഒരു ഓപ്ഷൻ അല്ല, ഫ്രണ്ട്സ് അവസാനത്തെ ഓപ്ഷനാണ്.
അല്ല. ആഹാ.
ആദ്യം പാരൻസ് ആണ്, അല്ലെങ്കിൽ കുടുംബക്കാരാണ്.
ഓക്കെ.
അമ്മാവ, അമ്മായി, ഇളയപ്പ, ഇളയമ്മേ, അച്ചച്ച, അമ്മമ്മേ, അച്ഛ, അമ്മേ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ടീച്ചറോട് പറയും. ടീച്ചറോടായിരിക്കും ആദ്യം പറയുന്നുണ്ടാവും എനിക്ക് തോന്നുന്നത്. ഇന്ന് നിങ്ങളെന്താ പറയുന്നത്? കുട്ടികൾ ടീച്ചറെ ആക്രമിക്കുകയാണ്, കുട്ടികൾ അച്ഛനും അമ്മയും ആക്രമിക്കുകയാണ്. ഞങ്ങളുടെ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ തന്നിരുന്ന ആൾക്കാരാ അവര്. ഈ ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ രണ്ടായിരം കൊല്ലം പഴക്കമുള്ള ആളല്ല.
മനസ്സിലായി.
അതിൽ നിന്ന് ഇത്ര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് വന്നത്
ഉം.
നാട് മുഴുവൻ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകളുടെ ബോർഡുകൾ വന്നതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകൾക്ക് യാതൊരു പങ്കുമില്ല, അതിൽ പാരൻസിനാ പങ്കുള്ളത്. അതായത് പന്ത്രണ്ട് മാസമായ കുട്ടി
ഉം.
നന്നായി സംസാരിക്കുന്നില്ലെങ്കിൽ ഉടനെ കൊണ്ടുപോവാ ഡോക്ടറുടെ അടുത്തേക്ക്.
ഉം. സ്പീച്ച് തെറാപ്പിസ്റ്റ്.
എന്തിന്? അത് പറഞ്ഞോളൂന്നേ, അതിന് കുറച്ച് സമയം കൊടുക്കണോ, പാവല്ലേ, ചെറിയ കുട്ടിയല്ലേ. അത് ഇത്രാമത്തെ മാസത്തിൽ നീന്തണം, ഇത്രാമത്തെ മാസത്തിൽ നിൽക്കണം, ഇത്രാമത്തെ മാസത്തിൽ നടക്കണം. അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ മാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലേ?
ഓ,
അതിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് പ്രഷറൈസ് ചെയ്യാണ്, അതിനെ അത് ചെയ്യാണ്, ഇത് ചെയ്യാണ്, ഫിസിയോതെറാപ്പി വരെ ചെയ്യാൻ മടിയില്ലാത്ത പാരൻസ് ഉണ്ട്. ഇവരാരോടെയും മത്സരിക്കുന്നത്? ഇവർ ഇവരുടെ പ്രശ്നം എന്താ? ഞാൻ ഇവരുടെ എന്ന് പറയുന്നത് എന്റെ തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ കാര്യം പറയാം.
മനസ്സിലായി.
ഈ ചെറുപ്പത്തില് പൊതുവായിട്ട് സമൂഹത്തിലുള്ള ആൾക്കാർ അയാളുടെ ഇപ്പൊ എട്ട് മാസമുള്ള കുട്ടി, എന്റെ കുട്ടി സംസാരിച്ചു തുടങ്ങിട്ടോ, തനിക്കും എട്ട് മാസമുള്ള കുട്ടി ഉണ്ടാവും.
ഉം.
തന്റെ മനസ്സിലെന്താ? അയ്യോ എന്റെ കുട്ടി സംസാരിച്ചില്ലല്ലോ. എന്തിനാ ഈ മത്സരം? സത്യത്തിൽ കുട്ടികളുടെ ഇടയിലാണോ മത്സരം?
അല്ല, മാതാപിതാക്കളുടെ ഇടയിൽ.
എന്തിന്?
ഇത് കാര്യത്തിന്
ശരിയാട്ടോ, പ്രശ്നത്തെ നന്നായി പഠിച്ച മൂന്ന് കാരണങ്ങൾ.
അപ്പൊ ഈ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടാക്കിയത് പാരൻസ് ആണ്. അവരാരും മോശക്കാരല്ല, അവര് ഒരുപാട് കോൺട്രിബ്യൂഷൻ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്, അതിനൊന്നും എനിക്ക് എതിരെ അഭിപ്രായമില്ല. പക്ഷെ മുക്കിന് മുക്കിന് അവരെ പോയി കൺസൾട്ട് ചെയ്യുന്ന ഇവരാണ്. ചിത്രശലഭം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
യെസ്,
അത് മെഡിസിനെ പറ്റിയിട്ടുള്ളൊരു സിനിമയും കൂടിയാണ് അല്ലേ?
അതെ.
അതിനകത്ത് ദേവൻ എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട്. ദേവൻ ഒരു സ്ത്രീക്ക് എന്തൊരു കിടിലം മീൽസ് കേട്ടോ, ഇത് ഇങ്ങനെ തന്നെ എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റിയത് താർത്തേണ്. ഞാൻ എന്നെ
സെൽഫ് കോംപ്ലിമെന്റ് ചെയ്യണ പോലെ തോന്നുന്നുണ്ടാ?
അല്ല, സെൽഫ് കോംപ്ലിമെന്റ് അല്ല, ഇത് എനിക്ക് എന്നോട് തന്നെയുള്ളൊരു ഉത്തരവാദിത്വമാണ്.
ആ, നല്ല ഭക്ഷണം സ്വയം കഴിക്കുക എന്നുള്ളത്.
നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല പിന്നെ ഞാനൊക്കെ എന്തിനാ ജീവിക്കുന്നത്? അത് എൻ്റെ റെസ്റ്റോറൻറ്റ് നിന്നായാലും എവിടെ നിന്നായാലും അതൊക്കെ അവിടെ കേട്ടെ.
ഓക്കെ.
ഈ ദേവൻ എന്ന് പറയുന്ന ഡോക്ടർ, അയാളൊരു സ്ത്രീയെ സ്ത്രീക്ക് എന്തോ പ്രിസ്ക്രിപ്ഷനോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ജയറാം കയറി വരുന്നു, ജയറാം അല്ല ബിജു മേനോൻ കയറി വരുന്നുണ്ട്.
ജയറാമിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ.
ഉം.
ആ,
അപ്പൊ ദേവൻ ഈ സ്ത്രീയോട് പറയുന്നതെല്ലാം ഭയങ്കര കുഴപ്പം പിടിച്ച രീതിയിലുള്ള സൊല്യൂഷൻസ് ആണ്. അപ്പൊ ബിജു മേനോൻ ഇങ്ങനെ നോക്കുമ്പോ നീ നോക്കണ്ടോ, ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിലയ്ക്ക് സംസാരിക്കും. ആ നിലയിലേക്ക് ആ ഡോക്ടറെ കൊണ്ടുപോയത് ആ രോഗിയാണ്. ആ ഡോക്ടർക്ക് താല്പര്യം ഉണ്ടായിട്ട് അത് ചെയ്യുന്നതല്ല.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കണം. എന്താ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനോട് ഇത്ര വിരോധം?
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചെയ്യുന്നവർ ഭീരുക്കളാണ്, പേടിത്തൂറികളാണ്.
ആ.
അവർക്ക് എന്ത് ചെയ്താലും എല്ലാവരുടെയും ഗുഡ് ബുക്കിൽ കയറണം, ആരും എന്നെ വിമർശിക്കരുത്.